എൻ്റെ അമ്മയുടെ, എൻ്റെ ഭാര്യയുടെ അമ്മയുടെ അനിയത്തിയാണ്. ഞാൻ ഗിരിനഗർ പോലീസ് സ്റ്റേഷനിൽ പനമ്പള്ളി നഗറിൽ നിന്ന് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടാണ് അവർ അന്വേഷിക്കുന്നത്. അത്രയും നേരം അവർ അന്വേഷിച്ചിട്ടില്ല. ഏ അവരുടെ മകളുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടിയാണ് വന്നത്. ഞാനൊന്ന് ചെല്ലട്ടെ ചേട്ടാ, ഞാനൊന്ന് നോക്കിയിട്ട് വരട്ടെ ചേട്ടാ, നോക്കിയിട്ട് വരട്ടെ ഞാൻ.
ഹായ്, കോട്ടയത്ത് മെഡിക്കൽ കോളേജ് ബിൽഡിംഗ് തകർന്നിട്ട് ഒരു സ്ത്രീ മരിച്ച്. മരിച്ചോർക്ക് പോയി, അല്ലാണ്ട് ആർക്കും വലിയ ദുഃഖവും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അതാണ് ഇപ്പൊ നമ്മളെ കേരളത്തിലെ അവസ്ഥ. ഇനിയിപ്പോ ഇതൊക്കെ പിന്നെ ബിൽഡിംഗ് ഒക്കെ പൊളിഞ്ഞാടി അടുത്ത കോൺട്രാക്ട് കൊടുക്കും. ആർക്ക് കൊടുക്കണോന്റെ ഇത്ര ശതമാനം മെമ്പർക്ക്, ഇത്ര ശതമാനം മറ്റോന്, ഇത്ര ശതമാനം മറിച്ചോന്. എന്നിട്ട് ആ ബിൽഡിംഗ് ഉണ്ടാക്കണോനോ ഓൻ ഓൻ്റെ ഇഷ്ടത്തിന് ഉണ്ടാക്കുകയും ചെയ്യും. ഇതന്നെ കേരളത്തിലെ ഗവൺമെന്റ് സ്ഥാപനങ്ങളൊക്കെ ഉണ്ടാക്കണേല് ഏറ്റവും കൂടുതൽ കരാറുകാരന് ലാഭം കിട്ടുക എന്നല്ലാണ്ട് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു ബിൽഡിംഗ് ആക്കണമെന്ന് ആർക്കും തയ്യാ ആർക്കും താല്പര്യം ഉണ്ടാവില്ല. അത് ചെക്ക് ചെയ്യാൻ എഞ്ചിനീയർ പോയണെങ്കിൽ ഓന് കമ്മീഷൻ വാങ്ങും, വേറെ ആരെങ്കിലും പോയിണെങ്കിൽ ഓന് കമ്മീഷൻ വാങ്ങും. അങ്ങനെ ഒരു ഒരു കോടി ഉറുപ്പ്യൻ്റെ താച്ചാല് ഒരു നാൽപ്പത് ലക്ഷം ഉറുപ്പ്യന്റെ ബിൽഡിംഗ് ഉണ്ടാക്കും, അറുപത് ലക്ഷം ഉറുപ്പ്യ പോക്കറ്റിലാക്കും. അതിനെല്ലാ നേതാക്കന്മാരും സപ്പോർട്ടുണ്ട്, എല്ലാ പാർട്ടിക്കാരും. അതിനൊരു കർശനമായിട്ടൊരു കാര്യങ്ങളോ അതൊന്നും ആരും ചെയ്യൂല. പിന്നെ ഈ ആരോഗ്യമന്ത്രി മാത്രമൊന്നുമല്ല, എത്ര ആൾക്കാർ മെഡിക്കൽ ഫീൽഡിൽ ലക്ഷം കണക്കിന് ശമ്പളം വാങ്ങുന്ന ആൾക്കാരുണ്ട്. നമ്മളെ നീതിപ്പണം കൊണ്ട് എത്ര ആൾക്കാർക്ക് ശമ്പളം കൊടുക്കുന്നുണ്ട് ഈ മെഡിക്കൽ ഫീൽഡിൽ. ഇവർക്കൊന്നും അത് ശ്രദ്ധിക്കാൻ പറ്റൂലേ? പഴയ ബിൽഡിംഗ് ആണെങ്കിൽ റിപ്പോർട്ട് ചെയ്തിട്ട് അത് പുറത്ത് ജനങ്ങളോട് പറയണം, ഇതാ അങ്ങനെ ബിൽഡിംഗ് പഴയതായിന്, ഇതാരും റെഡിയാക്കില്ല. ഇതൊന്നും നോക്കാൻ ആർക്കും സമയമല്ല. പാവപ്പെട്ട ജനങ്ങൾ മരിക്കുക ചാകെ എന്ത് ചെയ്താലും നിങ്ങൾക്ക് എന്താ അല്ലേ? ജനങ്ങൾ എന്ത് ചെയ്യണം? എലക്ഷൻ ആകുമ്പോൾ മഴ ആയാലും വെയിലായാലും പണിയൊക്കെ ലീവാക്കിയിട്ട് വിരലും ഓല് പറഞ്ഞോടത്ത് കൊണ്ട് വെച്ച് കൊടുത്തിട്ട് ഓല് പറയണതിൽ പോയിട്ട് വോട്ട് ചെയ്തിട്ട് ഓലെ വിജയിപ്പിക്കുക, ഏത് സർക്കാരായാലും. പാവപ്പെട്ട ജനങ്ങൾക്കും വേണ്ടിയിട്ട് ഒരു ഇതും ചെയ്യാത്ത നേതാക്കന്മാരപ്പല്ലേ ആ ചെങ്ങായിമാർ? നിങ്ങൾക്കൊക്കെ മനുഷ്യത്തല്ലേ? പാവപ്പെട്ട ജനങ്ങളെ ആശ്രയിക്കുന്നതാണ് ഈ മെഡിക്കൽ കോളേജും കാര്യങ്ങളൊക്കെ, ഗവൺമെന്റ് ഹോസ്പിറ്റൽ. നിങ്ങൾ എവിടെ പോയി നോക്കിയാലും എത്ര പുതിയ ബിൽഡിംഗ് ഉണ്ടാക്കിയാലും അതിൽ എന്തെങ്കിലും ഒരു അപാകത അല്ലാണ്ടിക്കൂല. ആരും ചോദിക്കാനും ആരും പറയാനുമില്ല. നമ്മളെന്താ കോതക്ക് പാട്ട് മറ്റെന്തോ പറയല്ല, അതേമാതിരി നമ്മളിങ്ങനെ പറയും. അത് കുറച്ചു ദിവസം കഴിഞ്ഞാൽ ജനങ്ങൾ മറക്കും, പിന്നെ സംഭവിക്കും. എന്തെങ്കിലും സംഭവിക്കുമ്പോ ജനങ്ങളിങ്ങനെ ആ അതങ്ങനെ സംഭവിച്ച് ചാനലുകാരും മറ്റോലും ഒരു നാലഞ്ച് ദിവസം തന്നെക്കാരും പിന്നീട് അതിനെപ്പറ്റി ആരും ചിന്തിക്കൂല. ചെയ്യണ്ടോ ചെയ്യും, ഓൻ കിട്ടണ്ടോ കിട്ടും, അത് വാങ്ങിപ്പോവും. ഇപ്പൊ ടെൻഡർ വിളിച്ച് എന്തെങ്കിലും ബിൽഡിങ്ങിന്റെ റിപ്പയറിങ് ടെൻഡർ വിളിച്ചാലും ടെൻഡറുകാരൻ ചിന്തിക്കുന്നത് എനിക്ക് എത്ര ലാഭം ഉണ്ടാക്കാൻ കഴിയും, ഏ എത്രത്തോളം ലാഭം ഉണ്ടാക്കി ഓന്റെ പണി കഴിഞ്ഞ് ഓൻ പോയി, പിന്നെ പൊളിഞ്ഞാടിയാലും കുഴപ്പമില്ല, ആരും ചോദിക്കാനും പറയാനുമില്ല. അല്ല പിന്നെ വല്ലാത്തൊരു കഷ്ടം ഉണ്ട് ഏതായാലും.